അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. കാരണം ഈ സമസ്തകളും ആ സമസ്ത കൂടാരത്തിൽ പണയം വെച്ച കുറേ മുസ്ലിയാക്കന്മാരുണ്ട്. അവർ മുഴുവൻ ഷിയാക്കളാണ്, പിഴച്ചവരാണ്, ഈ ഉമ്മത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് യാതൊരു തർക്കവുമില്ല ആ വിഷയത്തിൽ. നമ്മൾ പലപ്പോഴും ഇവരെ പറ്റി പറയലുണ്ട്. ഈ സമസ്ത എന്ന് പറഞ്ഞാൽ സമസ്ത APEK വിഭാഗം, അതിൽപ്പെട്ട കുറേ മുസ്ലിയാക്കന്മാരുണ്ട്. ഈ മുസ്ലിയാക്കന്മാർ ഈ മുസ്ലിം സമൂഹത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചിട്ട് ഷിയാക്കളെ കയ്യിൽ നിന്ന്, ജൂതന്മാരെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ നോക്കി, ഇപ്പോ എന്തെല്ലാം തരം പാട്ടുകളാണ് ഇവര് ഒരു മാനസിക രോഗിയായിട്ട് പിന്നെ ജീവിച്ച് മരിച്ച ഒരു മനുഷ്യന്റെ പേരും പറഞ്ഞിട്ട് എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം പാട്ടുകൾ, എന്തെല്ലാം കറാമത്തുകളാണ് ഇവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ പിഴച്ചവര് എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കുക? ഈ ഖുറാഫി മുസ്ലിയാക്കന്മാര് ജാറപൂജ ചെയ്തിട്ട് ഖബർ പൂജ ചെയ്തിട്ടുള്ള കുറെ പൂജാരികളുണ്ട് സമസ്തയിൽ. ഇവർ ഈ ഉമ്മത്തിനെ പിഴപ്പിക്കുക എന്നല്ലാതെ അതാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. അതാണ് ഇവരുടെ പരലോകം കളയുക, അതോടൊപ്പം മറ്റുള്ളവരുടെ പരലോകം കൂടി നഷ്ടപ്പെടുത്തുക എന്നുള്ള ആ ഒരു രീതിയിലേക്കും തീരുമാനമാണ് മുസ്ലിയാക്കന്മാർ എടുത്തിട്ടുള്ളത്. തലപ്പത്തിരിക്കുന്നവര് മുതൽ താഴെ അടിയിലുള്ളവർ മുഴുവൻ ഈ ഖുറാഫത്ത് പിന്നെ ജനങ്ങളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കല. ഇവരെ ആശയം കണ്ടാ അറിയാം ഇവർ പിഴച്ചവരാണെന്ന്, ഇവരെ ആചാരം കണ്ടാ അറിയാം ഇവർ പിഴച്ചവരാണെന്ന്. ഇവരെ ആശയവും ഒരു ആദർശവും കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം ഇവർ ഷിയാക്കളാണ്, ഇവർ ഈ മുസ്ലിം സമൂഹത്തിനെ പഴപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധ ഖുർആനും ഹദീസും നിങ്ങൾ മുറുക്കി പിടിച്ചോ പിഴയ്ക്കൂലാന്ന് റസൂലുള്ള പഠിപ്പിച്ചതാ. പക്ഷെ ഇവർ മുറുക്കി പിടിച്ചില്ല, പിഴയ്ക്കുകയും ചെയ്തു. ഇവര് പിഴച്ചു, സ്വയം പിഴച്ചു, മറ്റുള്ളവരെ പിഴപ്പിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് കുറെ പാട്ടുകൾ ഇറങ്ങി, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പിന്നെ അടുത്ത കാലത്ത് തന്നെ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് പാട്ട് പാടിയപ്പോ പേരോടിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഏയ് അതങ്ങനെ പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലോ CM-നെ വിളിച്ച് പാട്ട് പറഞ്ഞില്ലേ? അപ്പൊ അവർക്കതൊന്നും പ്രശ്നമില്ല. കാരണം CM അത് ഇവരുടെ ഉപജീവന മാർഗമാണ്, അത് ഇവരുടെ ഉപജീവന മാർഗമാണ് എന്ത് ജാറം വിറ്റ് തിന്നുക എന്നുള്ളത്. ഞാൻ പലപ്പോഴും പറയലുണ്ട്, ഈ സമസ്തയിൽ നിന്ന് അവരുടെ കൂടാതെ തല പണയം വെച്ച് കഴിഞ്ഞാൽ അവർ പരലോകം നഷ്ടപ്പെടും. കാരണം അവർ ജാറപൂജ ചെയ്ത് ജീവിക്കുന്നവരാ. നിങ്ങൾ നോക്കണം പ്രിയമുള്ളവർ, എത്ര ഗുരുതരമായ പാട്ടുകളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു പാട്ട് കാണിക്കാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ ആ പാട്ടൊന്ന് കേട്ട് നോക്ക്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
ഇങ്ങനെ കുറെ ജാഹിലിങ്ങളുണ്ട് ഈ സമസ്തയിൽ. ഇവരിങ്ങനെ തന്നെ പറയണം, ഖുറാഫി മുസ്ലിയാക്കന്മാര് ഖബർ പൂജ ചെയ്ത് ജീവിക്കുന്ന ഉപജീവന മാർഗം, ആ ഉപജീവന മാർഗം പിന്നെ ജാറം വിട്ട് തിന്നുന്ന ആൾക്കാർ, ഇവരിങ്ങനെ പാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നോക്ക് നിങ്ങൾ, പിന്നെ മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിച്ചവരോട് നീ പറയണം, അതെ അതെ അതെ, എന്ത് മടവൂരാണ് ഞങ്ങളെ പടച്ചോന്ന്. ആ പാട്ടിന്റെ പേര് തന്നെ ഉടയോൻ എന്നാണ്. എന്നിട്ട് ഈ ചങ്ങാതി ഇവർ അയാൾ കണ്ടത് തന്നെ അറിയാം ഷിയാക്കളിൽപ്പെട്ട ആളാണെന്ന്, അല്ലെങ്കിൽ അവരുടെ ഏജന്റ് ആണെന്ന്. എന്നിട്ട് ഈ ചങ്ങാതി അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാല് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ പിന്നെ CM ആരെ പടച്ചോനാണോ എന്ന് ചോദിക്കുക. അങ്ങനെ ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ് എന്ന് ഈ ചങ്ങായി ന്യായീകരിച്ചു. ആലങ്കാരികമായിട്ട് പറഞ്ഞതാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞതോ അതെ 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 എന്ന് പറഞ്ഞാല് നിങ്ങളുടെ വിശ്വാസം എന്താണ് പ്രിയമുള്ള പിന്നെ സഹോദരങ്ങളെ? നിങ്ങളുടെ വിശ്വാസം എന്താണ്? നിങ്ങൾ ഏത് മതമാണ്, ഏത് മതത്തിന്റെ ആൾക്കാരാ നിങ്ങൾ? ഇസ്ലാം അല്ല. കാരണം ഇസ്ലാം ആണെങ്കിൽ നിങ്ങൾ ഈ രൂപത്തിൽ പടച്ചോൻ CM ആണ് പടച്ചോൻ എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിനെ പഠിപ്പിക്കും. എന്തെല്ലാം പാട്ടുകളായി സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇത് വഹാബികൾ എഴുതിണ്ടാക്കിയ, വഹാബികൾക്ക് നിങ്ങളുടെ പിന്നെ മരിച്ചുപോയ ആൾക്കാരെ പേര് പാട്ടുണ്ടാക്കലല്ലേ പണി. അപ്പൊ ഇതാണ് ഈ സമൂഹം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് ഈ ചങ്ങായി ഒന്ന് ന്യായീകരിക്കാം. ഇപ്പൊ പേരോടിന് മിണ്ടാട്ടില്ല ഈ പാട്ട് കേട്ടപ്പോ. മറ്റേ ഹുസൈൻ റളിയല്ലാഹു വിളിച്ച് പറഞ്ഞപ്പോ വലിയ ബേജാറായിരുന്നു മൂപ്പർക്ക്. ഇപ്പൊ ഈ പാട്ട് കേട്ടപ്പോഴോ, ഈ പാട്ട് 4 മിനിറ്റോളം വരുന്ന പിന്നെ പാട്ടാണ്. ഇതിന് അതിന് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കുറെ ടെക്സ്റ്റും കാര്യങ്ങളും കുറെ ചാനലിലൊക്കെ പോയിട്ട് കുറെ അഭിമുഖമൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് ഇയാൾ കുറെ ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കാത്ര CM നിങ്ങളെ പടച്ചവനാണോ എന്ന് ചോദിക്കും. ഞാൻ അങ്ങനെ ആലങ്കാരികമായിട്ട് പറഞ്ഞതാണെങ്കിൽ പിന്നെ 3 പ്രാവശ്യം അതെ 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 എന്ന് പറഞ്ഞിട്ട് ശക്തമായ രൂപത്തിൽ മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ എന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിലുള്ള ഷിയാക്കളുടെ ആട്ടവും പാട്ടും ഇതേപോലെയുള്ള ഈ ജൂതായിസവും ഷിയായിസവും സമസ്തയിൽ മാത്രമേ കാണൂ. സമസ്ത വിഭാഗത്തിൽ മാത്രമേ ഇതുണ്ടാകൂ. അല്ലാതെ ഇത് അഹ്ലുസുന്നയല്ല. നിങ്ങൾ ഏത് അഹ്ലുസുന്നിയാണ് പറയുന്നത്? അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച സുന്നത്തി ജമാഅത്താണോ അതല്ല സമ്പത്തി ജമാഅത്താണോ? എന്താ ഒരു കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആദർശം തുറന്ന് പറ. നിങ്ങൾ ആരാണ്? നിങ്ങൾ ഷിയാക്കളാണോ? നിങ്ങൾ അവരൊക്കെ ഇന്ന് പൈസ വാങ്ങിയിട്ട് പിന്നെ ഇത് കേരളത്തിൽ ഇവിടെ ജനങ്ങളെ പഠിപ്പിച്ചോളാം, അവിടുത്തെ ആചാരങ്ങൾ ഞങ്ങളിവിടെ പ്രചരിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നവരാണോ? എന്നാ പിന്നെ അത് പറ. ഈ ജനങ്ങളൊന്ന് പഠിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ഈ മടവൂരാണ് പടച്ചോട് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ ഈ പാട്ട് മാത്രം പിന്നെ ആസ്പദമാക്കണ്ട. ഇതേ ആശയം ഈ ചങ്ങാതി ഇങ്ങനെ പാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇതേ ആശയം തന്നെ നിങ്ങളെ മുസ്ലിയാക്കന്മാർ വിളമ്പിയിട്ടുണ്ട് വന്നിട്ട്. സഹോദരങ്ങളെ, ഞാൻ ഒരെണ്ണം കൂടി കാണിക്കാം.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് മഹാനായ പരിപ്പാട് മക്കാം CM വലിയുള്ള ഒഴിവാക്കിയതാ. ഇതുപോലെ കുറെ.
എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ അറിയുന്നു. അത്ര പവറാണെന്നാണ്, അത്ര പവറാണ്. കാണാനും കേൾക്കാനും ഒക്കെ കഴിയും. ആർക്ക്? ആ മറ്റേ മരിച്ചുപോയ ആൾക്ക്.
ശരിക്കും പറഞ്ഞാൽ CM Madavoor ഇല്ലെങ്കിൽ സമസ്ത മുസ്ലിയാക്കന്മാർ പട്ടിണിയായേനെ, സമസ്ത മുന്നോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. ഇങ്ങനത്തെ കുറെ ജാറം വെച്ച് തിന്നുന്ന വകുപ്പുകളെ, നിങ്ങളൊക്കെ ഏത് മതാണ്? നിങ്ങളുടെ ഗ്രന്ഥം ഏതാണ്? നിങ്ങളുടെ ചര്യ ഏതാണ്? അള്ളാഹു റസൂലിന്റെ ചര്യയാണോ നിങ്ങളുടേത്? പരിശുദ്ധ ഖുർആനാണോ നിങ്ങൾ അംഗീകരിക്കുന്നത്? എന്നാ പിന്നെ ഈ രൂപത്തിലെ വർത്താനം പറയില്ല. നോക്കി, നിങ്ങൾ പടച്ചവനാണെന്ന് തോന്നിപ്പോകുന്നു. മജീദ് മുസ്ലിയാർ പറയാണ് അത് പടച്ചോനാണ്, എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ കഴിയും, അതിനൊക്കെ പടച്ചോനാണെന്ന് അങ്ങ് തോന്നിപ്പോവുകയാണ് എന്ന്. അല്ല, അത് തോന്നൽ മാത്രമല്ല, അങ്ങക്ക് തോന്നിപ്പോയതല്ലേ. വേറെ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട് അനല്ലാ അനല്ലാ, ഞാൻ അള്ളയാണ് അള്ളയാണ് എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞുകൊണ്ടെന്ന മുസ്ലിയാക്കന്മാരുണ്ട്. അപ്പൊ പിന്നെ ഈ ചങ്ങാതി ഇങ്ങനെ പാട്ട് പാടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇനി എന്തെല്ലാം പാട്ട് വരാൻ കിടക്കുന്നു. ഇങ്ങനെ കുറെ ജാഹിലിങ്ങളുണ്ട് ഈ സമൂഹത്തിനെ പഴപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് ഞാൻ ഒരു രംഗം കാണിച്ചു തരാം.
കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങളിൽ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല പൂങ്കവരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങളിൽ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല.
കൊച്ചു കുട്ടികളെ പുറകിൽ ഇരുത്തിയിട്ട് ആ സാധുക്കളായ കുട്ടികൾ എന്ത് പഴച്ചു? ഈ പുരോഹിതന്മാര് പഴപ്പിക്കുകയാണ്. ആ കുട്ടികളെ ബാക്കിൽ ഇരുത്തിയിട്ടാണ് ഈ ചങ്ങാതി പറയുന്നത് എന്ത്? കാക്കണം ഞങ്ങളെ ഷെയ്ഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരേന്ന്. എന്താ വിളിക്കുമ്പോ നോക്കാം, അമ്മായിയുടെ മോനല്ലേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ചാ എത്തിച്ചോക്കാൻ. ഇത് ഈ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, ഇവരുടെ ആദർശം പഠിപ്പിക്കുകയാണ്. ഈ തലമുറ നോക്കി നിങ്ങൾ, ആ ചങ്ങാതിയുടെ പുറയിലിരിക്കുന്ന ആ കുട്ടികൾ നിരപരാധികളായ കുട്ടികളാ, ഒക്കെ 10ഉം 12ഉം 15ഉം വയസ്സുള്ള പിള്ളേരാണ്. ഈ കുട്ടികൾ ഇത് കേട്ട് പഠിച്ചിട്ട് ഇനി ഈ കുട്ടികളുടെ ഹാൽ എന്തായിരിക്കും, എന്തായിരിക്കും അവസ്ഥ? ഈ ചങ്ങാതിമാരൊക്കെ മരിച്ചുപോയ പിള്ളേരായിരിക്കും. പിന്നെ ഇത് എന്ത് ചെയ്യുക? ഇതിവിടെ ഈ കുട്ടികളാണ് ഇവരിവിടെ സമൂഹത്തിൽ ഇത് പ്രചരിപ്പിക്കുക. കാരണം എന്താ? ഞങ്ങൾ ഉസ്താദന്മാരിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളെ പുരോഹിതന്മാരിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, ആ മാതൃ ആ കാലടിപ്പാടിനെ ഞങ്ങൾ പിൻപറ്റി പോകും. ഇപ്പോഴും മുസ്ലിയാക്കന്മാർ പറയുന്നില്ലേ, ഞങ്ങൾ കാക്ക കാരണന്മാരെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ പോകുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറൊന്നും പോകൂല. അതേ ന്യായ ആ കൊച്ചു മക്കൾ പറയും. ഈ കുട്ടികളെ ബാക്കിൽ എത്തിയിട്ട് കൊടുക്കുന്ന കുട്ടികളടക്കം എന്ത് ആത്മാർത്ഥതയിലാണ് ആ പ്രാർത്ഥന ചൊല്ലുന്നത്? ഇത് കൃത്യമായ പ്രാർത്ഥനയല്ലേ? പ്രാർത്ഥന എന്ന് പറഞ്ഞ ആരാധനയല്ലേ? ഈ ആരാധന അള്ളാഹിനോടല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് CM-നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്താ പറയുന്നത്? കാക്കണം ഞങ്ങളെ ഷെയ്ഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ. അപ്പൊ കുട്ടികളും അത് ഏറ്റു ചെല്ലുകയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വേറെ വീഡിയോ ഇറങ്ങിയായിരുന്നു.
നാരിയ സ്വലാത്ത് ചൊല്ലി കിടന്നപ്പോ നബീനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞുള്ളൊരു പാട്ട്. അങ്ങനെ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചിട്ട് അത് ആ കുട്ടികളുടെ മനസ്സിൽ അത് ഊട്ടി ഉറപ്പിച്ച് എന്നിട്ട് വരും തലമുറയെ പഴപ്പി. ഇവര് പഴച്ചു, ഇവരിപ്പോൾ ഇവരുടെ കാലഘട്ടത്തിൽ ഇവരെ പഴച്ചു, ഇവരെ കാലഘട്ടത്തിൽ എല്ലാവരും പഴപ്പിച്ചു. ഇനി ഇവരെ കാലശേഷം വരും തലമുറയെ പഴപ്പിക്കാനുള്ള പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ആദർശം എന്താണെന്ന് കൃത്യമായി പ്രിയമുള്ള സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇവർ ഷിയാക്കളാണ്, ഇവർ ജൂതന്മാരാണ്, ഇവർ അവരെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ച് വന്നവരാണ്. ഇവർ കൃത്യമായിട്ട് ഇവരെ പരിശുദ്ധ ഖുർആൻ ഹദീസ് നിഷേധിച്ചിട്ട് ഇവരെ കാക്കക്കാർന്നമാരും തങ്ങന്മാരും ആചാരികളും പൂജാരികളും ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ നമ്മളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കിട്ടിയ എത്ര അള്ളാഹു നമുക്ക് ചെയ്ത നിയമത്തെ എത്രയാണ്. ഇതൊക്കെയാണ്. ഇതെല്ലാം ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്തെല്ലാം വരാൻ കിടക്കുന്നു, എന്തെല്ലാം പാട്ടുകള്. ഇവര് CM-നെ അള്ളയാണ് അള്ളയാണ് എന്ന് പറഞ്ഞ് CM അയാളെ പിച്ചും പെയ്യായിട്ട് ആ അവസാന ഘട്ടത്തില് പിന്നെ കുറെ ഫിക്കറില്, അതായത് ജദിബിന്റെ ഹാലിലും ഒക്കെ ജീവിച്ച കുറെ കാലുണ്ടായിരുന്നു. അപ്പൊ ഇയാൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് അതൊക്കെ കറാമത്തെ എഴുതിണ്ടാക്കി. എന്നിട്ട് ഇപ്പൊ അതിന്റെ പേരും വെച്ചിട്ട് ഇങ്ങനെ അള്ളയാണ് അള്ളയാണ് എന്ന് പറഞ്ഞിട്ട് CM-നെ അള്ളയാക്കി ആ മൂപ്പരോട് പ്രാർത്ഥിക്കുക, മൂപ്പരോട് കാര്യങ്ങൾ പറയുക, മൂപ്പരെല്ലാം കാണും എല്ലാം കേൾക്കും എന്നുള്ള ഒരു വിശ്വാസം അത് ഷിയായിസത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഇവർ ഷിയായിസത്തിന്റെ ഏജന്റ് ആണെന്ന് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.